സത്യം പറഞ്ഞാൽ ഈ കമൻറ്റ് വളരെയധികം എൻ്റെ മനസ്സിനെ സ്പർശിച്ചു. ഞാൻ എടുക്കുന്ന റിസ്ക്, എഫേർട്ട്, ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, എൻ്റെ അവസ്ഥകളൊക്കെ പലപ്പോഴും പലരോടും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലരും പലപ്പോഴും അതിനെ നിസ്സാരവൽക്കരിക്കുകയും ഒന്നുമല്ലാതാക്കി പറയുകയും ചെയ്യാറുണ്ട്. അവർ അവരുടെ കഷ്ടപ്പാടുകളെ ഹൈലൈറ്റ് ചെയ്യുകയും ഇതൊക്കെ എന്ത്, ഇതൊക്കെ വളരെ നിസ്സാരം എന്ന രീതിയിലുമാണ് പലപ്പോഴും സംസാരിക്കാറ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കടന്നു പോകുന്ന വഴികൾ കുറച്ച് ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോകൾ കണ്ടിട്ട് എന്നെ മനസ്സിലാക്കുന്ന കുറച്ച് പേർ എനിക്ക് ചുറ്റുമുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ കാണുവാനും മനസ്സിലാക്കുവാനും നല്ല വാക്കുകൾ പറയുവാനും ആശ്വസിപ്പിക്കുവാനും ഒക്കെ കഴിയുക എന്നുള്ളത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അതിന് വലിയൊരു മനസ്സുണ്ടായിരിക്കണം. പലരിൽ നിന്നും കേൾക്കാനിടയായിട്ടുള്ള വാക്കുകളാണ് ഞങ്ങളും പ്രസവിച്ചിട്ടുണ്ട്, ഞങ്ങളും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളും മക്കളെ വളർത്തിയിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്തരക്കാർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്? അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇതുപോലെ അനുഭവങ്ങളുള്ള ധാരാളം പേരുണ്ടാകാം എനിക്ക് ചുറ്റും.